നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മുംബൈ വീണ്ടും പൊട്ടി. 10 മത്സരങ്ങളിൽ നിന്ന് ഏഴാമത്തെ തോൽവിയാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. 4 വിക്കറ്റിനാണ് LSG ഇപ്പോൾ അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസാണ് എടുത്തത്. Ishan Kishan 32, നെഹാൽ വധേര 46, Tim David 35. ഈ ബാറ്റർമാരാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ബാക്കിയുള്ളവർക്കൊന്നും ഒരു മികവും കാണിക്കാൻ പറ്റിയില്ല. നായകൻ Hardik Pandya ഗോൾഡൻ ഡക്കായപ്പോൾ മുൻ നായകൻ Rohit Sharma 4 റൺസിനാണ് മടങ്ങിയത്. T20-യിലെ നമ്പർ 1 ബാറ്റർ എന്നറിയപ്പെടുന്ന സൂര്യ 10 റൺസുമായിട്ട് മടങ്ങുന്ന കാഴ്ച കണ്ടു. അങ്ങനെ അവരുടെ ബാറ്റർമാര് കളി കൈവിട്ടതാണ് നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നിങ്സിൻ്റെ ഇടവേള സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിങ്ങിൽ അത്ര മികച്ചൊരു തുടക്കമല്ല LSGക്ക് ലഭിച്ചത്. ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വന്ന കുൽക്കർണി ഗോൾഡൻ ഡക്കായിട്ട് പോകുന്ന കാഴ്ച. അപ്പോൾ അവരുടെ സ്കോർ കാർഡിൽ ഒറ്റ റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ KL Rahul ഉം സ്റ്റോയിനിസും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ KL Rahul 22 പന്തിൽ നിന്ന് 28 റൺസ് എടുത്ത് Hardik Pandya ക്ക് വിക്കറ്റ് നൽകി മടങ്ങി. അപ്പോഴും സ്റ്റോയിനിസ് ഒരു ഭാഗത്തുണ്ടായിരുന്നു. Deepak Hooda അദ്ദേഹത്തോടൊപ്പം ചേർന്നു. 18 പന്തിൽ നിന്ന് 18 റൺസാണ് ഹൂഡ എടുത്തത്. ഹൂഡ മടങ്ങുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ 99 റൺസ് ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് മാർക്കസ് സ്റ്റോയിനിസ് പുറത്തുപോയി. സ്റ്റോയിനിസ് 45 പന്തിൽ നിന്ന് 62 റൺസാണ് എടുത്തത്. മുഹമ്മദ് നബിയുടെ പന്തിൽ Tilak Varma പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. പിന്നെ നിക്കോളാസ് പൂരനും ടേണറും ആയിരുന്നു ആ ഘട്ടത്തിൽ ക്രീസിൽ. പക്ഷേ ടേണർക്ക് മികവ് കാണിക്കാൻ പറ്റിയില്ല. 9 പന്തിൽ നിന്ന് 5 റൺസ് എടുത്ത് അദ്ദേഹത്തെ കോട്സി മടക്കുകയുണ്ടായി. ബദോനിയുടെ റണ്ണൌട്ടാണ് അടുത്തായിട്ട് സംഭവിക്കുന്നത്. Ishan Kishan ആ പന്ത് പിടിച്ച് ത്രോ വന്ന് പന്ത് പിടിച്ച് സ്റ്റമ്പിലേക്ക് ആഞ്ഞെങ്കിലും അത് കൊള്ളാതെ പോകുന്ന ഒരു കാഴ്ച. പക്ഷേ രണ്ടാമത്തെ ശ്രമത്തിൽ അദ്ദേഹം അത് സ്റ്റമ്പിൽ കൊള്ളിക്കുകയും ചെയ്തു. പിന്നെ റിവ്യൂ ഒക്കെ നോക്കി ബാറ്റർ ക്രീസിലെത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബാറ്റ് ഇങ്ങനെ എയറിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തേർഡ് അമ്പയർ അത് വിക്കറ്റായിട്ട് കൊടുക്കുന്നത്. എന്തായാലും ബദോനി പുറത്തു പോകുമ്പോൾ 133 റൺസാണ് അവരുടെ സ്കോർ കാർഡിലുണ്ടായിരുന്നത്. പിന്നെ Krunal Pandya എത്തി. ഏതായാലും കളി ഫിനിഷ് ചെയ്യുമ്പോൾ 14 പന്തിൽ നിന്ന് 14 റൺസുമായിട്ട് നിക്കോളാസ് പൂരനും ഒരു പന്തിൽ 100 റൺസുമായിട്ട് കൃണാൽ പാണ്ഡ്യയുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. 4 പന്തുകൾ ശേഷിക്കെയാണ് അവർ ഈ 4 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയത്തോടു കൂടി LSG point പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. 10 കളിയിൽ നിന്ന് അവർക്ക് 12 പോയിന്റ് ഉണ്ട്. മൂന്നാമതുണ്ടായിരുന്ന CSK നാലാം സ്ഥാനത്തേക്ക് മാറി. 9 കളിയിൽ നിന്ന് അവർക്ക് 10 പോയിന്റാണ്. അതേസമയം MI 10 കളിയിൽ നിന്ന് 6 പോയിന്റുമായിട്ട് ഇപ്പോഴും ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.